ഹലോ, അപ്പം എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനങ്ങനെ ലോങ് വീഡിയോ ആയിട്ട് അധികം ഇടാറില്ല. പിന്നെ കുറച്ച് ഷോർട്സൊക്കെയാണ് ഇടാറ്. അത് കഴിഞ്ഞപ്പോൾ ഒരു ലോങ് വീഡിയോ കുറച്ച് നാളായിട്ടിട്ട് അങ്ങനെ ഇടാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പം രാവിലെ എൻ്റെ പുട്ടുണ്ടാക്കലും കറി ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞപ്പോഴേക്കും പിള്ളേർ രണ്ടുപേരും എണീച്ച്. പിന്നെ എൻ്റെ കെട്ടിയവനാണെങ്കിൽ രാവിലെ തന്നെ ഇലക്ഷൻ വർക്ക്, അന്ന് വോട്ടിൻ്റെ ദിവസമായിരുന്നു, ഇലക്ഷൻ നടക്കണ ദിവസമായിരുന്നു. അപ്പോൾ രാവിലെ തന്നെ ആ പരിപാടിക്ക് പോയി. പിന്നെ രാവിലെ തന്നെ രാവിലെ പിള്ളേർ എണീച്ച് കിച്ചൂസിനെ പല്ലേക്കാൻ പറഞ്ഞ് ബ്രഷൊക്കെ കൊടുത്ത് കഴിഞ്ഞപ്പോൾ പറമ്പിലൊരു കൊക്ക് വന്നിരിക്കണ്ടായിരുന്നു. അങ്ങനെ വന്നിരിക്കാറില്ല. അപ്പോൾ കൊക്ക് വന്നിങ്ങനെ ഇരിക്കണ കണ്ടപ്പോൾ കിച്ചൂസ് അതും നോക്കിയൊക്കെ കുറേ നേരം ഇരുന്നു. കൊച്ചും കുറേ നേരം അതൊക്കെ നോക്കിയിരുന്നു. പിന്നെ നടുമുറിയിലൊരു സ്റ്റാർ ഇട്ടിട്ടുണ്ട്. അത് ലൈറ്റ് കത്തുമ്പോൾ കൊച്ചിന് ഭയങ്കര സന്തോഷമാണ്. അത് നോക്കി കുറച്ച് നേരം നിന്ന് കളിക്കുകയൊക്കെ ചെയ്ത് കൊച്ച്. പിന്നെ കൊച്ചിന് കുറുക്കുണ്ടാക്കി, കുറുക്ക് ചൂടാറിയിട്ടൊക്കെ കുറുക്കൊക്കെ കൊടുത്ത് കിച്ചൂസിനും രാവിലെ തന്നെ പല്ലേച്ചൊക്കെ കഴിഞ്ഞ് പുട്ടും പയറ് കറിയും കൂടെ കൊടുത്ത്. പിന്നെ ഞങ്ങൾ പിന്നെ കല്ലൂസിനും കിച്ചൂസിനും ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്കും ചെയ്യണം. എനിക്കങ്ങനെ ലോങ് വീഡിയോ ഒന്നും ഇട്ട് പരിചയമില്ല, അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് കുറവൊക്കെ ഉണ്ട്. പിന്നെ കുറുക്കും പിള്ളേരുടെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ മുറിയാകെ വൃത്തികേടായിട്ട് കിടക്കുകയായിരുന്നു. ബെഡും പുതപ്പുമൊക്കെ അത് എത്ര മെനയാക്കിയിട്ടാലും പിന്നെയും പിന്നെയും അത് ഇത്തിരി കഴിയുമ്പോൾ തന്നെ അത് ബെഡ്ഷീറ്റൊക്കെ പഴയ പോലെയാവും. അങ്ങനെ രാവിലെ തന്നെ അതൊന്ന് ശരിയാക്കാമെന്ന് വിചാരിച്ചു. കൊച്ചിനെ അവിടെ ഇരുത്താമെന്ന് വിചാരിച്ചിട്ട് കൊച്ചിരിക്കണില്ല. അപ്പം ഞാൻ പൗഡറും തന്നെ എന്തൊക്കെ കൊടുത്ത് കൊച്ചിനെ അവിടെ ഇരുത്തി. എന്നിട്ട് അതൊക്കെ ഒന്ന് ശരിയാക്കി.
അപ്പോൾ ഇതൊക്കെ വിരിച്ച് കഴിഞ്ഞപ്പോഴേക്കും കല്ലൂസ് കരച്ചിൽ തുടങ്ങി. അപ്പോൾ
ഉലക്കാൽമി.
ടൈമും ഇല്ല എഡിറ്റ് ചെയ്യാനൊക്കെ. അപ്പം അത് പറയണതിൻ്റെ ഇടയിൽ കുറേയൊക്കെ കഴിഞ്ഞിട്ടാണ് കണ്ണെഴുതണേ ഇതൊക്കെ വന്നത്. അപ്പം അതിൻ്റെ ഇടയിൽ വാഷിംഗ് മെഷീനും എൻ്റെ പല്ലേക്കലും അച്ഛനും അമ്മക്കും ചായ എടുത്ത് വെക്കലും അങ്ങനെ കുറേ പരിപാടിയൊക്കെ കഴിഞ്ഞ് പിന്നെയാണ് കൊച്ചുറങ്ങി. കൊച്ചിന് നഖം വെട്ടലും കണ്ണെഴുതലും അതൊക്കെ. കണ്ണെഴുതാറില്ല, കണ്ണ് ഡോക്ടർ പറഞ്ഞ് എഴുതണ്ടെന്ന് പറഞ്ഞ കാരണം പിന്നെ കണ്ണെഴുതാറില്ല.
അപ്പോൾ ഇത്രയൊക്കെയാണ് രാവിലത്തെ സംഭവങ്ങൾ. പിന്നെ രാവിലെ ഈ ചായ കുടിയും പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് തുണി ഡ്രൈ ചെയ്ത് മുകളിൽ കൊണ്ടുപോയി വിരിക്കാൻ പോയി. പിന്നെ കുറച്ച് ചെമ്മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു, അത് നന്നാക്കി കറിയും വെച്ച്.